ഹലോ നമസ്കാരം, ഞാൻ രേവതി. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതൊരു മിക്സ് വെജ് കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കും റൊട്ടിക്കൊക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? നമുക്കദ്യം ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിക്കാം. എന്നിട്ടൊരു ഇത്തിരി പെരിഞ്ചീരകം ഇട്ടിട്ട് നമുക്ക് പൊട്ടിക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു 2 ഉള്ളി അതുപോലെ കുറച്ച് ഇഞ്ചി നുറുക്കിയതും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയും ആഡ് ചെയ്യാം. അത് നന്നായി ഇളക്കിയതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഒരു 2 തക്കാളി ഇടാം. അതൊന്ന് ഉടഞ്ഞു വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കി അത് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതേ ചട്ടി നമ്മൾ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് വഴറ്റിയെടുക്കാം. ബീൻസും ക്യാരറ്റുമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ക്യാപ്സിക്കം നമ്മളിപ്പോൾ ഇടുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ കേട്ടോ. അതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇടാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതൊക്കെ ഒന്ന് വെന്ത് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് ഒഴിക്കുക കേട്ടോ ചെയ്യുന്നത്.
ഈ മിക്സിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി അതിലേക്ക് ഒഴിക്കുക. ഇതിനാവശ്യമായിട്ട് വേവാനുള്ള ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ആഡ് ചെയ്യാം. നന്നായി തിളച്ച് അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. നന്നായി കുറുകി വരുമ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. നന്നായി കുറുകി വരുന്നതിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡി ആട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ.